ഹലോ നമസ്കാരം, ഞാൻ മിനി. എല്ലാവർക്കും മിനിസ് ലൈഫ് സ്റ്റൈലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ജൂൺ മാസത്തിൽ എന്തെല്ലാം കൃഷി ചെയ്യാം, എങ്ങനെ കൃഷി ചെയ്യാം, എന്തൊക്കെ ചെയ്താലും നമുക്ക് നല്ല വിളവ് കിട്ടും എന്നതിനെക്കുറിച്ചുള്ളതായൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് നോക്കാം, വീഡിയോയിലോട്ട് പോകാം. അപ്പം നിങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ടായിരിക്കും മിനി എന്തുകൊണ്ടാണ് ജൂൺ മാസത്തിലെ കൃഷി ഇടാഞ്ഞത്, മിനിയുടെ ആരോഗ്യസ്ഥിതിയൊക്കെ മോശമായതുകൊണ്ടാണോ എന്നൊക്കെ ചിലപ്പം തോന്നിയേക്കാം. എന്നാലും ആരോഗ്യമൊക്കെ എനിക്ക് ഉഷാറായി വരുന്നുണ്ട്. എങ്കിലും കൃഷിയിലോട്ട് ഞാൻ ഇതുവരെ ഇറങ്ങിയിട്ടില്ല. അല്ലാതെ കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ വീട്ടിനകത്തൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാലും കൃഷി എനിക്ക് പിന്നെ എന്താണ് അത് ഇല്ലാതിരിക്കാനായിട്ട് സാധിക്കത്തില്ല. എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറികൾ കഴിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഞാൻ ഈ കിടക്കുന്ന സമയത്ത് തന്നെ ഓരോ ന്യൂസൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നമ്മുടെ കൊല്ലം ജില്ലയിലോട്ട് അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലോട്ട് ഒരുപാട് കീടനാശിനികൾ തളിച്ച പച്ചക്കറികളും ഫ്രൂട്ട്സുകളും ഒക്കെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു. അത് നമ്മൾ കഴിക്കാനായിട്ട് നിർബന്ധിതരാകുന്നു എന്നുള്ളതാണ്. അപ്പം എല്ലാവരും വിചാരിച്ചേക്കാം ഒരു അമ്പത് രൂപ അല്ലെങ്കിൽ നൂറ് രൂപ കൊടുത്താലും നമുക്കൊരു മുറം നിറയെ പച്ചക്കറി കിട്ടും, പിന്നെ എന്തിനാണ് നമ്മൾ കിടന്ന് കഷ്ടപ്പെടുന്നതെന്ന് വിചാരിച്ചേക്കാം. എന്നാലും നമ്മൾ അത്യാവശ്യം വേണ്ടതായ പച്ചക്കറികൾ നട്ടുപിടിപ്പിക്കാം. ഈ ജൂൺ മാസത്തിൽ നമുക്ക് നട്ടുപിടിപ്പിക്കാൻ പറ്റുന്നതായ പച്ചക്കറികളാണ് പയറ്, മുളക്, വഴുതന, വെണ്ട. ഇതെല്ലാം നമുക്ക് നട്ടുപിടിപ്പിക്കാം. പക്ഷേങ്കിൽ നമുക്ക് ഒരു മനസ്സുണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ മഴക്കാലമൊക്കെ ആകുമ്പോഴേ എങ്ങനെ കൃഷി ചെയ്യും മിനി എന്നൊക്കെ എല്ലാവരും ചോദിച്ചേക്കാം. എന്നാലും നമ്മൾ ഇപ്പം നമ്മൾ പാകിയൊക്കെ വെക്കാന്നുണ്ടെങ്കിൽ നമുക്ക് ഓണ സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് അതിൽ നിന്ന് വിളവെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ കൃഷി ചെയ്യുന്ന എല്ലാവർക്കും അറിയാം, ഇപ്പോൾ ഏത് സമയത്തും നമുക്ക് പയർ കൃഷി ചെയ്യുകയെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം വിളവൊക്കെ എടുക്കാനായിട്ട് സാധിക്കും. ഒരുപാട് ഒരുപാട് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ സീസൺ അനുസരിച്ച് ചെയ്യുക. നമ്മുടെ വീട്ടിലേക്ക് എപ്പോഴും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ നട്ടുകൊണ്ടേ ഇരിക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം പയറിൻ്റെ വിളവൊക്കെ എടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ പല തരത്തിലുള്ളതായ പയറുകളൊക്കെ ഉണ്ടെന്ന് നിങ്ങൾക്കറിയാം. നല്ല നീളമുള്ളതും നല്ല ആരോഗ്യമുള്ളതും നല്ല ടേസ്റ്റി ആയിട്ടുള്ളതായ പയറിൻ്റെ വിത്തുകളൊക്കെ അവൈലബിളാണ്. എന്ന് വെച്ചാൽ അർക്കമംഗളയുണ്ട്, അർക്കമംഗളയുടെ വയലറ്റുണ്ട്, സുമന്തുണ്ട്, വൈജയന്തിയുണ്ട്, ജ്യോതിക, ഗീതിക, ഇങ്ങനെ ലാലിമ, ഇങ്ങനെ കുറേ. പിന്നെ കൂടാ അത് കൂടാതെ തന്നെ കുറേ കുറ്റിപ്പയർ ഇനങ്ങൾ ഇഷ്ടംപോലെ പിടിക്കുന്നതാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ കുറേശ്ശെങ്കിലും നമ്മൾ നട്ടുപിടിപ്പിക്കുകയെന്നുണ്ടെങ്കിൽ ഒരു രാവിലെ ഒരു അരമണിക്കൂർ, വൈകുന്നേരം ഒരു അരമണിക്കൂർ നമ്മൾ ചിലവാക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വിഷമില്ലാത്ത പയറൊക്കെ നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കും. അടുത്തയാണ് മുളക്, പച്ചമുളകെന്ന് പറയുന്നത്. അപ്പം നമ്മുടെ വീട്ടിലേക്ക് എന്നും എപ്പോഴും വേണ്ടുന്നതാണ് പച്ചമുളക്. ദിവസം ഒരു അഞ്ച് പച്ചമുളകെങ്കിലും നമ്മുടെ വീട്ടിൽ ചിലവാകും അല്ലേ? അത് നമ്മൾ തന്നെ നട്ടുപിടിപ്പിക്കുകയെന്നുണ്ടെങ്കിൽ അതൊരു പ്രത്യേക രസമല്ലേ. അപ്പോൾ ഒരു എന്തെങ്കിലും പച്ചക്കറികൾ അരിഞ്ഞു വെച്ചിട്ട് നമ്മൾ എന്നിട്ട് രണ്ട് പച്ചമുളക് അതിൽ നിന്ന് വെച്ച് കൊണ്ടുവരിക. ഒരു കറി കറിവേപ്പ് നട്ടുപിടിപ്പിച്ചാൽ അതിൽ നിന്ന് രണ്ട് കറിവേപ്പും തണ്ട് ഒടിക്കുക. ഇതൊക്കെ നമുക്ക് സന്തോഷം തരുന്നൊരു കാര്യങ്ങളാണ്. അപ്പം അത്യാവശ്യം വേണ്ടതായ പച്ചമുളകും നട്ടുപിടിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം നിങ്ങൾ വിചാരിക്കും ഈ പിന്നെ എല്ലാത്തിൻ്റെയും വിത്തുകളൊക്കെ എങ്ങനെ കിട്ടും, നല്ല വിത്തുകൾ കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ നിങ്ങൾക്ക് നിങ്ങൾ ചിന്തിച്ചേക്കാം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ minis lifestyle dot com എന്ന വെബ്സൈറ്റ് തുടങ്ങിയിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് നല്ല ഇനം വിത്തുകൾ നമ്മൾ സീസൺ അനുസരിച്ചാണ് നമ്മുടെ സൈറ്റിൽ വരുന്നത്. അപ്പം നിങ്ങൾക്കതൊക്കെ വാങ്ങി നിങ്ങൾക്ക് അതിൻ്റെ സാമ്പിൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിച്ച് നടാവുന്നതാണ്. അതുപോലെ തന്നെ മത്തനുണ്ട്, കുമ്പളം, ചുരയ്ക്ക, പീച്ചിങ്ങ, ഇതൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെന്ന് പറഞ്ഞാൽ ഈ മഴ സമയത്ത് നമ്മൾ കീടങ്ങളുടെ ശല്യമൊക്കെ ഉണ്ടെങ്കിലും ഫിരമൺ ട്രാപ്പൊക്കെ നമ്മൾ കെട്ടിയിടുകയെന്നുണ്ടെങ്കിൽ, അതുപോലെ തുളസിക്കണിയൊക്കെ കെട്ടിയിടുകയെന്നുണ്ടെങ്കിൽ ഈ പിന്നെ കീടങ്ങളുടെയൊക്കെ ശല്യം ഒഴിവാക്കിയെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ എപ്പോഴും നമ്മൾ ഈ കീടനാശിനികളൊക്കെ തളിച്ചുകൊണ്ടിരിക്കാതെ ഡെയിലി നമുക്ക് അതിൻ്റെയൊക്കെ അടുത്തൊക്കെ ഒന്ന് പോകാന്നുണ്ടെങ്കിൽ നമുക്കൊരു പോസിറ്റീവ് എനർജിയും കിട്ടും. ഈ നമ്മുടെ കൊച്ചുങ്ങളെ ആക്രമിക്കുന്ന കീടങ്ങളെയൊക്കെ നമുക്ക് കണ്ടുപിടിക്കാനും അവരെ നശിപ്പിക്കാനും ഒക്കെ സാധിക്കും. പിന്നെ എല്ലാവരുടെയും ഒരു ഡൗട്ടാണ് ചീര ഈ സമയത്ത് നടാൻ പറ്റുമോ എന്നുള്ളത്. ചീര നടാം. മഴമറയൊക്കെ ഉള്ളവർക്ക് നല്ല അടിപൊളിയായിട്ട് ചീര, തക്കാളിയൊക്കെ നടാൻ കേട്ടോ. അല്ലാതെ മഴ മഴ വെള്ളം നല്ലതുപോലെ വീഴുന്നിടത്ത് കൊണ്ടുവച്ചിരുന്നാൽ നമുക്ക് ചീരയെ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കില്ല. പിന്നെ പച്ചച്ചീരയൊക്കെ നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാം. മഴ മഴവെള്ളം വീണാലും അതിന് വലിയ കേടുപാടുകൾ സംഭവിക്കുന്നില്ല. മറ്റുള്ളതിനൊക്കെ ഇലപ്പുള്ളി രോഗമൊക്കെ വരാനായിട്ട് സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ ഗോമൂത്രമൊക്കെ തളിക്കാന്നുണ്ടെങ്കിൽ നമുക്ക് ചീരയൊക്കെ അത്യാവശ്യം വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മൾ നട്ടിരിക്കുന്നതായ ഇടവിള കൃഷികളെല്ലാം നമ്മൾ വളമൊക്കെ കൊടുത്തിട്ട് വെട്ടിയടിപ്പിക്കേണ്ട സമയമാണ്. വെട്ടിയടിപ്പിച്ചവർക്ക് നന്നായിട്ട് തഴച്ച് വളരുകയും നല്ല രീതിയിൽ വിളവെടുക്കാനായിട്ട് സാധിക്കും. ഇനിയും വെട്ടിയടിപ്പിക്കാനായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിന് നല്ല വളമൊക്കെ കൊടുത്തിട്ട് വെട്ടിയടിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. ഇഞ്ചി നട്ടവർക്കാണെന്നുണ്ടെങ്കിൽ അത് ചാണകമൊക്കെ കലക്കി ഒഴിച്ചു കൊടുക്കാന്നുണ്ടെങ്കിൽ നല്ല തഴപ്പോടുകൂടി വളർന്നു വരും. അതുപോലെ ഇഞ്ചി ചാണകമൊക്കെ കല കലക്കി ഒഴിക്കുന്ന സമയത്ത് സ്വല്പം സൂഡോമോണസും കൂടെ മാസത്തിൽ ഒന്ന് ഒരു പ്രാവശ്യം കൂടി ഒഴിച്ചു കൊടുക്കുക. അടുത്ത ഒരു മാസം വേപ്പിൻ പിണ്ണാക്ക് കലക്കിയത് അത് ഇച്ചിരി ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ഓരോന്നും മാറി മാറി കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഇഞ്ചിയുടെ മഞ്ഞളിപ്പ് രോഗമൊക്കെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ ഇഞ്ചി, മഞ്ഞൾ, കൂവ, ചേന, ചീനി, ചേമ്പ് ഇങ്ങനെയുള്ളതായ കാച്ചിൽ, ഇങ്ങനെയുള്ളതായ ഐറ്റങ്ങളെല്ലാം നമ്മൾ സ്വന്തമായിട്ട് നട്ടുപിടിപ്പിക്കുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ ആരോഗ്യമൊക്കെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് കൃഷി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, വിത്തുകൾ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ സീസണബിളായിട്ട് നമ്മുടെ വെബ്സൈറ്റിൽ നല്ല നല്ല ഇനം വിത്തുകൾ എത്തുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ സൈറ്റിൽ കയറി വാങ്ങിക്കാവുന്നതാണ്. അപ്പം എല്ലാവരും കൃഷി ചെയ്യുക. മഴയാന്ന് കരുതി ആരും കൃഷി ചെയ്യാതെ ഇരിക്കരുത്. അപ്പം മഴയാണെന്നുണ്ടെങ്കിലും നമുക്ക് ആഹാരം കഴിച്ചേ പറ്റൂ, വേനലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആഹാരം കഴിച്ചേ പറ്റൂ. അപ്പം നമുക്ക് വേണ്ടതായ പച്ചക്കറികളൊക്കെ നമ്മൾ തന്നെ നട്ടുപിടിപ്പിക്കാനായിട്ട് ശ്രമിക്കുക കുറേയെങ്കിലും. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു വേണമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ഫേസ്ബുക്കിൽ കാണുന്നുണ്ടെങ്കിൽ അവിടെ ഒന്ന് ഫോളോ ചെയ്തേക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഞാൻ മിനി. നന്ദി, നമസ്കാരം.